നമസ്കാരം. ഇന്ത്യൻ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും ശക്തി പകരാൻ 45,000 കോടി രൂപയുടെ പദ്ധതിയിൽ 156 ലഘു യുദ്ധ ഹെലികോപ്റ്ററുകൾ വാങ്ങാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. ഇതിനുവേണ്ട അന്തിമ അംഗീകാരം കേന്ദ്ര മന്ത്രിസഭ ഉടൻ നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ അതിരുകളിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പ്രതിരോധ പൊതുമേഖലാ കമ്പനിയായ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് വികസിപ്പിച്ച പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ വിന്യസിക്കാനാണ് തീരുമാനം. ചൈനയും പാകിസ്ഥാനുമായുള്ള അതിർത്തി മേഖലകളിലാകും ഇതിന്റെ വിന്യാസം. പ്രതിരോധ മേഖലകളിൽ വലിയ ചുവടുവയ്പ് എന്നാണ് പ്രതിരോധ വിദഗ്ധർ ഇതിനെ വിലയിരുത്തുന്നത്. നവീനമായ 156 പ്രചണ്ഡ ഹെലികോപ്റ്ററുകളിൽ 90 എണ്ണം കരസേനയ്ക്കും 66 എണ്ണം വ്യോമസേനയ്ക്കും ലഭിക്കും. ലോകത്തിലെ ഏറ്റവും ഉയർന്ന പോരാളി മേഖലയായ സിയാച്ചിനിലും കിഴക്കൻ ലഡാക്കിലും ഉപയോഗിക്കാൻ യോജിച്ചതാണ് ഈ ഹെലികോപ്റ്ററുകൾ. 16,400 അടി ഉയരത്തിൽ ഉയർന്ന് പ്രവർത്തിക്കാനും ഇറങ്ങാനും കഴിയുന്ന ലോകത്തിലെ ഏക തദ്ദേശീയ ആക്രമണ ഹെലികോപ്റ്ററാണ് പ്രചണ്ഡ്. വിവിധ ഉയരങ്ങളുള്ള പ്രദേശങ്ങളിൽ വിജയകരമായി പരീക്ഷണ പറക്കലുകൾ നടത്തിയ ശേഷമാണ് ഇത് സൈന്യത്തിന് കൈമാറുന്നത്. ആയുധങ്ങളും ഇന്ധനവുമായി പറക്കാനുമാകും. 70 mm റോക്കറ്റ് ലോഞ്ചറുകൾ ഉൾപ്പെടെ അത്യാധുനിക ആയുധശേഷിയും കോപ്റ്ററിനുണ്ട്. ഏത് കാലാവസ്ഥയിലും ഭൂപ്രദേശത്തിലും പറന്നുയർന്ന് ശത്രുവിന്റെ വ്യോമ പ്രതിരോധം തകർക്കാനും പ്രചണ്ഡിന് കഴിയും. മണിക്കൂറിൽ 268 കിലോമീറ്ററാണ് പരമാവധി വേഗം. 700 കിലോമീറ്ററാണ് പ്രവർത്തന ദൂരപരിധി. കോപ്റ്ററുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ച സാമഗ്രികളിൽ 45 ശതമാനവും തദ്ദേശീയമാണ്. കൂടാതെ അത്യാധുനിക ആർട്ടിലറി ഗൺ സംവിധാനം വാങ്ങുന്നതിനായി 6,900 കോടിയുടെ കരാറുകളിൽ പ്രതിരോധ മന്ത്രാലയം ഒപ്പുവെച്ചു. 155 mm bar 52 calibre advanced dwarf artillery gun സിസ്റ്റങ്ങൾ, ഉന്നത ക്ഷമതയുള്ള വാഹനങ്ങൾ, ഗൺവാഹക വാഹനങ്ങൾ എന്നിവ വാങ്ങുന്നതിനായി ഭാരത് ഫോർജ് ലിമിറ്റഡുമായും ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡുമായാണ് കരാർ. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗിന്റെ അധ്യക്ഷതയിലായിരുന്നു കരാർ ഒപ്പുവെച്ചത്. ഈ പുതിയ ഹെലികോപ്റ്റർ കരാറും ആയുധങ്ങൾ പുതുക്കലും സൈനിക ശക്തി വർദ്ധിപ്പിക്കാൻ നിർണായകമാകും. സുസജ്ജമായ സൈനിക ഇടപെടലുള്ള സാധ്യതകൾ കൂടിയതോടെ ഇന്ത്യയുടെ പ്രതിരോധ വ്യവസ്ഥ കൂറ്റൻ ചുവടുവയ്പ് വയ്ക്കും എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.